പടന്നക്കാട്ട് ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡനത്തിനും മോഷണത്തിനും ഇരയാക്കിയ കേസിന്റെ നടപടികൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്നു. ഈ മാസം ഇരുപതിനകം തന്നെ അന്വേഷണ സംഘം കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചേക്കുമെന്നാണ് സൂചന. This news sponsored by
Boby Chemmanur International Jewellers.
Padannakkad ഒഴിഞ്ഞവളപ്പിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്തു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി വയലിലെത്തിച്ച് ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ ശേഷം കമ്മലുമായി കടന്നുകളഞ്ഞ കേസിലാണ് നടപടികൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്നത്. ഈ മാസം ഇരുപതിനകം തന്നെ അന്വേഷണ സംഘം കേസിന്റെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചേക്കുമെന്നാണ് സൂചന. കർണാടക കൊടക് നാഗ്പൗ സ്വദേശിയായ പി സലീം എന്ന മുപ്പത്തിയഞ്ചുകാരനാണ് കേസിലെ പ്രതി. അതിസമർത്ഥമായ നീക്കങ്ങളിലൂടെയാണ് അന്വേഷണ സംഘം ദിവസങ്ങൾക്കകം തന്നെ പ്രതിയെ ആന്ധ്രയിൽ നിന്നും പിടികൂടിയത്. കഴിഞ്ഞ മെയ് പതിനഞ്ചിനാണ് മലയാളികളെ ആകെ ഞെട്ടിച്ച അതിക്രൂരമായ സംഭവം. മുത്തച്ഛനോടൊപ്പം ഉറങ്ങാൻ കിടന്നതായിരുന്നു പെൺകുട്ടി. പുലർച്ചെ മുത്തച്ഛൻ എഴുന്നേറ്റ് പശുവിനെ കറക്കാൻ പുറത്തിറങ്ങിയ ശേഷമാണ് മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ച പദ്ധതി പ്രകാരം പ്രതിയായ സലീം തുറന്നു കിടന്ന വാതിൽ വഴി അകത്ത് കയറി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡനത്തിനും മോഷണത്തിനും ഇരയാക്കിയത്. News bureau, Nileshwar.